Krishna Krishna Hare Hare, Hare Rama Hare Rama, Rama Rama.
ശ്രീകൃഷ്ണ ജന്മാഷ്ടമിയോടനുബന്ധിച്ച് ഭക്തിനിർഭരമായ പൂജകളും മറ്റു ചടങ്ങുകളും നടന്നു. കണ്ണൂർ ഗോപാൽ സ്ട്രീറ്റിലെ ഇസ്കോൺ സെൻട്രൽ ശ്രീകൃഷ്ണ ജന്മാഷ്ടമിയോട് അനുബന്ധിച്ചാണ് നന്ദോത്സവം നടന്നത്. ഇസ്കോൺ സ്ഥാപകാചാര്യൻ ശ്രീല പ്രഭുപാദരുടെ ആവിർഭാവ ദിനവും ആഘോഷിച്ചു.
Hare Rama Hare Rama, Rama Rama.
ഭഗവാന് 108-ലധികം നിവേദ്യങ്ങൾ സമർപ്പിച്ചു. അഭിഷേകം, പുഷ്പാർച്ചന, നാമജപം, സങ്കീർത്തനം, ആരതി, ആധ്യാത്മിക പഠന ക്ലാസ് തുടങ്ങിയവയിൽ നിരവധി ഭക്തർ പങ്കെടുത്തു.
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama Rama Hare Hare.
News bureau, Kannur media.
Kannankandi നിങ്ങളുടെ ഗൃഹോപകരണ ഷോറൂം. ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ ബ്രാൻഡുകളുടെ ഉൽപ്പന്നങ്ങൾ. ലളിതമായ തവണ വ്യവസ്ഥയിൽ പലിശരഹിത വായ്പാ സൗകര്യം. മികച്ചതും കൃത്യതയാർന്നതുമായ വിൽപ്പനാനന്തര സേവനം. ഉള്ളതേ പറയൂ, നല്ലതേ നൽകൂ. കണ്ണങ്കണ്ടി.